Hello friends, good morning എല്ലാവർക്കും. സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗർ ബലരാമനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഞങ്ങളുള്ളവിടെയൊക്കെ വരുന്നത്? ഇത് മാത്രമല്ല, ഞങ്ങളെ അച്ഛനമ്മ എന്ന് വിളിക്കരുതെന്ന് നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണെന്ന് സാഗർ പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, അങ്ങനെ വിളിച്ചു ശീലിച്ചു, അതുകൊണ്ട് വിളിച്ചതാണ്, ഇനി അത് മാറ്റി വിളിക്കാൻ തോന്നിയില്ല. പിന്നെ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി പോവണം, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചികിത്സ തേടണം, ഇവിടെ നിന്നാൽ ആപത്താണെന്ന് ബലരാമൻ പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഈ കാരണം ഞാനിവിടെ നിന്നാൽ ആപത്താണെന്ന വിവരം കിട്ടി, പക്ഷേ ഞാൻ നിന്നെ പേടിക്കാൻ പോകുന്നില്ലെന്ന് സാഗർ പറയുമ്പോൾ ബലരാമൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഇനി ഒരിക്കലും നിങ്ങളെ അങ്ങനെയൊന്നും ചെയ്യില്ല. പറഞ്ഞ ഇല്ലാതാക്കാൻ നടക്കുന്നത് മറ്റാരുമല്ല, എന്റെ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞു നടക്കുന്നവരാണ്. ബലരാമൻ പറയുമ്പോൾ സുജു ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞ് അച്ഛനമ്മ എന്ന് പറഞ്ഞു നടക്കുന്നവരോ? അപ്പൊ പിന്നെ അവര് നിന്റെ യഥാർത്ഥ അച്ഛനമ്മമാരല്ലേ എന്ന് ചോദിക്കുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അല്ല, അവരെന്റെ യഥാർത്ഥ അച്ഛനും അമ്മയുമല്ല എന്ന് പറയുന്ന സമയത്ത് സുജു വീണ്ടും ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ ആരാണ് നിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയുമെന്ന്? ബലരാമൻ അപ്പോൾ നിങ്ങളാണ് എന്റെ അച്ഛനും അമ്മയും, അപ്പോൾ എന്റെ മനസ്സിൽ അച്ഛനും അമ്മയുമായി ഞാൻ നിങ്ങളെയാണ് സങ്കല്പിച്ചതെന്ന് പറയുമ്പോൾ സാഗർ പറയാണ്, അങ്ങനെ ഞങ്ങളെ അച്ഛനും അമ്മയായി സങ്കല്പിക്കണ്ട, അങ്ങനെ സങ്കല്പിച്ച ഒരു കാലമുണ്ടായിരുന്നു, അത് ഞങ്ങളുടെ കഷ്ടകാലമായിരുന്നു. ഞങ്ങൾ തന്ന വാത്സല്യവും സ്നേഹവും നീ മുതലെടുത്തു, ഞങ്ങളുടെ ജീവിതത്തിൽ കയറി ഞങ്ങളെ നശിപ്പിക്കാനായി നീ ശ്രമിച്ചു, അങ്ങനെ ഞങ്ങളൊരു പാഠം പഠിച്ചു. ഞങ്ങൾക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ, കൃഷ്, അതുകൊണ്ട് മറ്റൊരു മോനായിട്ട് വാടകയ്ക്ക് എടുക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ മോൻ പുറത്തുണ്ട്, ഞങ്ങൾക്ക് കാവലായിട്ടും രക്ഷകനായിട്ടും. ഞാൻ ഹോസ്പിറ്റലിലാണെന്നറിഞ്ഞ് എല്ലാം ഇട്ടെറിഞ്ഞ് ഓടി വന്നിരിക്കുകയാണ് അവൻ. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നെ അവൻ ജീവനോടെ വെച്ചേക്കില്ല, എല്ലാം ഇതോടെ അവസാനിക്കണം, ഇനി ഞങ്ങളുടെ വഴിക്ക് നീ വന്നു പോകരുത് എന്ന് സാഗർ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വളരെ സങ്കടപ്പെടുന്നുണ്ട് ബലരാമൻ. സുജു ആണെങ്കിൽ ഇതെല്ലാം കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ വെച്ച് കൺമണിയെ മാനസയും വരുണും കാണുന്നുണ്ട്. കൺമണിയെ കാണുമ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിട്ടതല്ലേ, പിന്നെയും എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ കൺമണി വളരെ പുച്ഛത്തോടെ മാനസയോട് പറയുന്നുണ്ട്, ഓ, ഇത് നിന്റെ വീടായിരുന്നോ കരുതി, ഇത് ആശുപത്രിയാണ്, ആവശ്യക്കാർക്ക് എപ്പോ വേണമെങ്കിലും പോവാൻ വരാം, പിന്നെ ഇത് മേഡത്തിന്റെ പ്രോപ്പർട്ടി ആയിരുന്നില്ലേ എന്ന് കൺമണി വളരെ ഗൗരവത്തോടെ മാനസയോട് ചോദിക്കുകയാണ്. വരുണപ്പം മാനസയോട് പറയുന്നുണ്ട്, കേട്ടില്ലേ അവളുടെ അഹങ്കാരം, എല്ലാം അവൾക്ക് ചോറ് എല്ലിന്റെ ഇടയിൽ കയറിയിട്ടുള്ള കുത്തലാണെന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ചോറ് എല്ലിന്റെ ഇടയിൽ കയറിയിട്ടല്ല, കൃഷി കൂടെ ഉണ്ടാവുമെന്ന തിളപ്പാണ് അവൾക്ക്. ഡി കൺമണി, നീ ഇനി സ്വർണ്ണമേട്ടിലോ പൊന്നുമേട്ടിലോ എവിടെ വേണമെങ്കിലും കൃഷ്ണനെയും കൊണ്ട് പോയിക്കോ, വേണമെങ്കിൽ ഒരു മുറിയിൽ കിടന്നോ ഒരുമിച്ച് കാറിൽ സഞ്ചരിച്ചോ, ഇതൊന്നും ഈ മാനസിക്ക് ഒരു പ്രശ്നവുമല്ല, കാരണം എനിക്കറിയാം എന്നേക്കുമായി കൃഷി എന്റേതാണെന്ന്. നിന്നെ അവൻ കൊണ്ടു നടക്കുമായിരിക്കും, പക്ഷെ കെട്ടാൻ പോകുന്നത് അവൻ എന്നെയാണ്, അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളെല്ലാം കണ്ണടയ്ക്കുമെന്ന് മാനസ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാനും ചില കാര്യങ്ങൾ കണ്ണടയ്ക്കും, ഞാൻ കെട്ടാൻ പോകുന്നത് നിന്നെയാണെന്ന് പറയുമ്പോൾ കൺമണി വരുണിനോട് പറയുന്നുണ്ട്, എനിക്കെന്തായാലും സന്തോഷമായി, നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം എന്നെ ചുറ്റിപ്പറ്റിയാണല്ലോ നടക്കുന്നത്, ഞാനൊരു ചെറിയ പുള്ളിയല്ല എന്ന് കൺമണി പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അല്ല, നീയൊരു വലിയ പുള്ളി തന്നെയാണ്. വലിയ കമ്പനിയിലെ MDയെ വിരൽത്തുമ്പിലല്ലേ നീ കൊണ്ടു നടക്കുന്നത്. നിന്റെ ഈ ഒരുമ്പിട്ടിറക്കം അത് തീരാൻ പോവുകയാണെന്ന് മാനസ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, അത് തീരുമ്പോ അങ്ങ് തീരട്ടെ, അമ്മ ഒരു മരക്കൊമ്പ് വീഴാൻ പോകുന്നതെന്നറിഞ്ഞ് പേടിച്ചു പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കൺമണി പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോ കൺമണി തിരിച്ചു ചോദിക്കുകയാണ്, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ എന്ന്. കൺമണി പറയുന്നുണ്ട്. വരുണപ്പ ചോദിക്കുന്നുണ്ട്, നീ എന്നോ? ഏ മാഡം എന്ന് വിളിക്കടി എന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, സസ്പെൻഷനിലല്ലേ, സസ്പെൻഷൻ കഴിഞ്ഞു വരട്ടെ, എന്നിട്ട് മാഡം എന്ന് വിളിക്കാമെന്ന് പറയുകയാണ്. സപ്പ പറയുന്നുണ്ട്, കൺമണി ദേ നോക്ക്, എന്റെ നിയന്ത്രണം എപ്പോഴാ വിട്ടുപോവാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ പലവട്ടം നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ്, എന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന ആളാണ് കൃഷ്. കുടുംബം അംഗീകരിച്ച ബന്ധമാണ് ഞങ്ങളുടേത്, അതിനിടയിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് മാനസ പറയുമ്പോ വളരെ ദേഷ്യത്തോടെ കൺമണി പറയുന്നുണ്ട്, മാഡത്തിന്റെ പുരുഷനാണ് സാറെങ്കിൽ സാറിനോട് പോയിട്ട് വേണം മാഡം ഇതൊക്കെ പറയാൻ. കൺമണി പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാനിതാ ഇപ്പോൾ പറയുന്നു, നീ എന്നെ കൃഷിന്റെ പുറകെ നടക്കരുതെന്ന് വരുൺ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, അതിന് നീ ആരാ, എല്ലും വാങ്ങി നടക്കുന്ന ഒരു സൈക്കോ എന്ന് കൺമണി പറയുമ്പോ വരുൺ കൺമണിയെ തല്ലാനായി പോവുകയാണ്. മാനസ അപ്പൊ വരുണിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. വരുൺ എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, ഇനി നീയും അവനും കൂടി സുഖിച്ച് ജീവിക്കാമെന്ന് കരുതണ്ട, പറ്റിയുള്ള എല്ലാ രഹസ്യങ്ങളും ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും. വരുൺ പറയുമ്പോ കൺമണി ചോദിക്കുന്നുണ്ട്, എന്റെ എന്ത് രഹസ്യമാണ് നിങ്ങൾ രണ്ടുപേരും വിളിച്ചു പറയാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയില്ലടി, അവന്റെ താലിയല്ലേ നിന്റെ കഴുത്തിൽ കിടക്കുന്നത്, നീ എനിക്ക് അത് മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോ മനസ്സിയും കൺമണിയോട് ചോദിക്കുന്നുണ്ട്, വരുൺ തമാശ പറയാണെന്ന് നീ വിചാരിച്ചോ? നിന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുത്ത ഒരു കള്ളത്താലി നിന്റെ കഴുത്തിലില്ലേ? മാനസ പറയുമ്പോ കൺമണി തന്റെ താലി എടുത്തുകൊണ്ട് മാനസിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതാണോ നീ പറഞ്ഞ താലി? ഇത് കൃഷ് സാറ് കെട്ടിയ താലിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സത്യമെന്ന് ഞാൻ കരുതുന്ന കാര്യമാണിത്. നിങ്ങൾ ആരോട് വേണമെങ്കിലും വിളിച്ചു പറഞ്ഞോ, എല്ലാവരും അറിയട്ടെ, അവിടെ എനിക്കിത് പുറത്തിടാലോ എന്ന് കൺമണി പറയുമ്പോ മാനസ വേഗം കൺമണിയുടെ ആ താലി പിടിച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ ഒരു കള്ളത്താലി ഞാനിത് പൊട്ടിച്ചു കളയാൻ പോവുകയാണ് എന്ന് മാനസ പറയുന്നുണ്ട്. കൺമണി അപ്പോ മാനസിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട്, ഇരിക്കാൻ നിനക്ക് പേടിയില്ലെങ്കിൽ നീ ഈ താലി പൊട്ടിച്ചോ, എന്റെ ഈ താലി ഈ കഴുത്തിൽ നിന്നൊന്ന് മാറിയാൽ എന്റെ ശവം ഇവിടെ വീഴും, നിന്നെ കൊന്നുകളയും ഞാൻ, ഇതെല്ലാം വെറുതെ പറയുന്നതാണോ എന്നൊക്കെ നിനക്ക് ഈ താലി പൊട്ടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കൺമണി പറയുമ്പോ മാനസിയും വരുണും ആകെ പേടിക്കുന്നുണ്ട്. വരുൺ എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, വിട്ടേക്ക് മാനസ, അവള് വേണമെങ്കിൽ കൊല്ലാനും മടിക്കില്ലെന്ന് പറയുമ്പോ മാനസ ആ താലി വിടുകയാണ്. മണി എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, എന്നെ കൊല്ലാൻ വരുന്നവർക്ക് ഞാൻ ചിലപ്പോൾ ഇന്ന് കൊടുത്തെന്ന് വരും, പക്ഷെ എന്റെ താലിയിൽ തൊട്ടാൽ എന്നവര് പിന്നെ തിരിച്ചു പോവില്ല പറഞ്ഞുകൊണ്ട് കൺമണി അവിടുന്ന് പോവുകയാണ്. എല്ലാം കേട്ട് വരുണും മാനസിയും ആകെ നാണം കെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഇത്രയും ബാലുവിനെയും കാണാനായി ഷൺമുഖദാസ് വക്കീൽ വരുന്നുണ്ട്.
വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, വക്കീലെ അടുത്ത നീക്കം ഇനി എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, അടുത്ത എന്തെങ്കിലും പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ക്യാഷ് കിട്ടണം. അവള് തന്ന 2 ലക്ഷം കൊണ്ട് എന്താവാനാ, എനിക്ക് 5 ലക്ഷമെങ്കിലും കിട്ടണം. അവളുടെ മോള് കാരണം എന്റെ പേരും വിലയും ഇല്ലാതെയായി. എന്നെ അവൾ സ്റ്റേഷനിൽ കയറ്റി. എല്ലാം ഇനി കോടതിയിലും എല്ലാവരും അറിയാൻ തുടങ്ങും. പകരമായി എനിക്ക് 5 ലക്ഷം രൂപ ഇപ്പൊ തന്നെ കിട്ടണം. ക്യാഷ് കിട്ടാതെ ഇനി എന്റെ ഭാഗത്ത് നിന്ന് ഒരു സംരക്ഷണവും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്ന് പറയുമ്പോൾ ബാലുവിന് ദേഷ്യം വന്ന് ഷൺമുഖദാസ് വക്കീലിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഞങ്ങളോട് കണക്ക് പറയുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് വക്കീലിനെ തല്ലാനായി പോവുകയാണ് സുമിത്ര. എന്നിട്ട് വേഗം ബാലുവിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് വക്കീലിനോട് സോറി വക്കീലെ എന്നൊക്കെ പറയുന്നുണ്ട്. വക്കീലപ്പോ പറയുകയാണ്, ഇത്രയും കാലം ഞാൻ കൂടെ നിന്നിട്ട് നിങ്ങൾ ഇങ്ങനെയാണല്ലേ നന്ദി കാണിക്കുന്നത്. സാഗറിനേക്കാൾ ഞാൻ ഇപ്പോൾ നിങ്ങളെ രണ്ടുപേരെയുമാണ് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. നിയന്ത്രണവും തീർന്നു. ഇനി അധിക ലോക്യം പറച്ചിലും സ്നേഹപ്രകടനങ്ങളൊന്നും വേണ്ട. ഭാഗ്യശ്രീയുടെയും സാഗറിന്റെയും കാര്യത്തിൽ ഞാൻ ഇനി ഒരു ചുവട് വെക്കണമെങ്കിൽ എനിക്കിപ്പോൾ ക്യാഷ് കിട്ടണമെന്ന് വക്കീല് പറയാണ്. സുമിത്രയാണെങ്കിൽ ഞാനിപ്പോൾ തന്നെ ക്യാഷ് ഇട്ട് തരാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്തുകൊണ്ട് ക്യാഷ് അയക്കാൻ നോക്കുമ്പോൾ ക്യാഷ് പോകുന്നില്ല. എന്നിട്ട് ബാലുവിനോട് പറയുന്നുണ്ട്, ബാലു ഒന്ന് നോക്കി നോക്ക്, ക്യാഷ് അയച്ചിട്ട് പോകുന്നില്ല എന്ന് പറയാണ്. ബാലുവും എന്നിട്ട് ക്യാഷ് അയക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ബാലു അക്കൗണ്ട് ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. സുമിത്ര പറയുമ്പോ വക്കീല് പറയുന്നുണ്ട്, പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടുന്നുണ്ടല്ലോ, എല്ലാത്തിനും പിന്നിൽ നിങ്ങളുടെ മകൾ ഭാഗ്യശ്രീയാണ്. എന്തുണ്ടെങ്കിലും നിങ്ങൾ അനുഭവിച്ചോ, എനിക്കെന്തായാലും ക്യാഷ് വേണമെന്ന് വക്കീല് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, വക്കീലിനിപ്പോ ഞങ്ങളുടെ അവസ്ഥ മനസ്സിലായില്ലേ, ബാങ്കിൽ പോയി ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, അക്കൗണ്ട് ശരിയായാലുടൻ നിങ്ങൾ ക്യാഷ് അയച്ചു തരാം, ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒരു 5 പൈസ ഇല്ല എന്ന് പറയുമ്പോ വക്കീല് പറയുന്നുണ്ട്, ആര് പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെന്ന്, നിങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ ഒരുപാട് സ്വർണങ്ങളുണ്ടല്ലോ, അത് മതി എനിക്ക് എന്ന് പറയുകയാണ്. സുമിത്ര എന്നിട്ട് തന്റെ കയ്യിലുള്ള സ്വർണ്ണവളകളെല്ലാം വക്കീലിന് അഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം വക്കീല് ബാലുവിനോടും സുമിത്രയോടും പറയുന്നുണ്ട്, ക്യാഷ് ചോദിക്കുമ്പോൾ ഷർട്ടിന് കുത്തിപ്പിടിക്കുന്നവരുടെ കൂടെ ഞാനിനിയില്ല, വേറെ വക്കീലിനെ കണ്ടുപിടിച്ചോ, ഇതിപ്പോ എന്റെ മെനക്കേട് കൂലിയായിട്ടുള്ളൂ, എങ്കിൽ നിങ്ങൾ കേസിന് പോയിക്കോളൂ, കോടതിയിൽ കാണാമെന്ന് പറഞ്ഞ് വക്കീല് പോവുകയാണ്. ബാലു എന്നിട്ട് സുമിത്രയോട് പറയുന്നുണ്ട്, അയാളെ നമ്മളെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ആരൊക്കെ തോൽപ്പിച്ചാലും നമ്മൾ തോൽക്കാൻ പോകുന്നില്ല, ഷൺമുഖദാസിനെ നമുക്ക് പിടിക്കാം, പക്ഷേ അതിനു മുന്നേ സാഗറിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമുണ്ടാക്കണം, കൊല്ലണം അയാളെ, അങ്ങനെ കൊന്നാ മാത്രം പോരാ, നേരത്തെ തീരുമാനിച്ചതുപോലെ കുറ്റം ബലരാമന്റെ തലയിൽ വെക്കണം, അച്ഛനും മോനും അവസാനിക്കണം. സുമിത്ര പറയുമ്പോ ബാലു പറയുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞാൽ അടുത്തത് ആ ആർത്തി പണ്ടാരം വക്കീലിനെ ഇല്ലാതാക്കണമെന്ന് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ഇവരുടെ കൂടെയൊക്കെ നമ്മളുടെ മകൾ ഭാഗ്യശ്രീയെയും ഇല്ലാതാക്കണം, അവളാണ് നമ്മളെ ഈ അവസ്ഥയിൽ എത്തിച്ചത്, തീരണമെന്ന് സുമിത്ര ബാലുവിനോട് പറയുന്നുണ്ട്. അതിനുശേഷം ഭാഗ്യശ്രീ ബലരാമനെ കാണാനായി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അപ്പോഴാണ് കൺമണിയെ കാണുന്നത്. കൺമണിയും ഭാഗ്യശ്രീയും തമ്മിൽ പിന്നീട് സംസാരിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ കൺമണിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ക്രിസാറിന്റെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഇതിനു അമ്മയ്ക്കും ഒരു അവകാശി കൂടി ഉണ്ടെന്നറിഞ്ഞാൽ റിയാക്ഷൻ എങ്ങനെയായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. സാറിന് ഒരു സഹോദരനുണ്ടെന്ന കാര്യം സാർ മറക്കാൻ തീരുമാനിച്ചു. ഒരിക്കലും അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കരുത് എന്ന് സാറ് പറഞ്ഞു. ഇരിക്കട്ടെ, ഭാഗ്യശ്രീയുടെ അച്ഛനും അമ്മയും ജാമ്യത്തിൽ ഇറങ്ങിയെന്നല്ലേ പറഞ്ഞത്? അവരുടെ അടുത്ത നീക്കം ഇനി എന്തായിരിക്കുമെന്ന് കൺമണി ഭാഗ്യശ്രീയോട് ചോദിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ പറയുന്നുണ്ട്, അടുത്തതായിട്ട് സാഗർ സാറിനെ തന്നെയാണ് അവര് ലക്ഷ്യം വെക്കുന്നത്, അതുറപ്പാണ്. എന്നെയും അവര് ലക്ഷ്യം വെക്കുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഇപ്പൊ അവരുടെ വലിയ ശത്രു ഞാനാണ്. അവരുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്കാക്കി ഇപ്പോൾ അവര് ഭ്രാന്തെടുത്ത് നടക്കുകയാണ്. സാറിന്റെ കാര്യത്തിൽ എന്നെ കൂടിയായിരിക്കും അവര് ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും കൺമണി വിജിലന്റ് ആയിരിക്കണം സാഗർ സാറിന്റെ കാര്യത്തിൽ. എന്നാലും ഞാൻ ഏട്ടനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഭാഗ്യശ്രീ ബലരാമനെ കാണാനായി പോവുകയാണ്. കൺമണിയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, സാഗർ സാറിന്റെ ജീവന് ഭീഷണിയാണല്ലോ, ഞാൻ ഇനി സാഗർ സാറിന് വേണ്ടി എന്തു ചെയ്യും, ഇതിൽ നിന്നുമാണ് എനിക്കൊരു സഹായം കിട്ടുക എന്ന് കൺമണി ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കൺമണിയുടെ ഒരു ഫ്രണ്ട് അതുവഴി വരികയാണ്. കൺമണിയെ ആ ഫ്രണ്ട് കാണുന്നുണ്ട്. പിന്നീട് അവര് തമ്മിൽ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുകയാണ്. പിന്നീട് കൺമണിയുടെ ആ കൂട്ടുകാരി ദക്ഷ കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി വരച്ച ഡിസൈൻ ഞാൻ കണ്ടു. എന്റെ അങ്കിളാണ് ശങ്കർ മോഹൻ. കൺമണിയുടെ ആ ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഡിസൈൻ ലോഞ്ച് ചെയ്യുന്ന ദിവസം ഞാൻ കൺമണിയുടെ മുന്നിൽ വന്ന് ഞെട്ടിക്കാമെന്ന് കരുതിയതാണ് എന്നൊക്കെ ദക്ഷ പറയുന്നുണ്ട്. കൺമണിയപ്പ ചോദിക്കുന്നുണ്ട്, ദക്ഷ എന്താ ഇവിടെ ഇപ്പൊ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോ ദക്ഷ പറയുന്നുണ്ട്, ഞാനാണ് ഇപ്പൊ ഇവിടത്തെ ACP, charge എടുത്തിട്ട് 2 ആഴ്ചയേ ആയുള്ളൂ. കൺമണിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. ഇപ്പോൾ ഇവിടെ വന്നത് എന്റെ ഫ്രണ്ടിന്റെ ഡെലിവറി കഴിഞ്ഞു, അപ്പൊ കുഞ്ഞിനെയും അവളെയും കാണാൻ വേണ്ടി വന്നതാണ്. ഇത് എന്നാൽ നമുക്ക് പിന്നീട് കാണാമെന്ന് പറഞ്ഞ് ദക്ഷ അവിടെ നിന്ന് പോകുന്ന സമയത്ത് മണി പെട്ടെന്ന് ദക്ഷയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ദക്ഷ നീ എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുമോ? എനിക്ക് ഒരു 2 മിനിറ്റ് ദക്ഷയോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് കൺമണി സാഗറിന്റെ കാര്യങ്ങളെല്ലാം ദക്ഷയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട് ദക്ഷ പറയുന്നുണ്ട്, അപ്പോ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ. കൺമണി പേടിക്കണ്ട, സാഗർ സാറിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ പോലീസിനെ ഏർപ്പാടാക്കാം. ബലരാമനെ എത്രയും പെട്ടെന്ന് തന്നെ സാഗർ സാറിന്റെ അടുത്ത് നിന്ന് മാറ്റവും ചെയ്യാമെന്ന് ദക്ഷ പറയുമ്പോൾ കൺമണിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. കൺമണി എന്നിട്ട് ദക്ഷയോട് നന്ദി പറയുന്നുണ്ട്. അപ്പോ ദക്ഷ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, പരമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും പോലീസുകാരെ സഹായിക്കാനുള്ളവരാണല്ലോ. കൺമണിക്ക് വേണ്ടി ഞാൻ എന്തു വേണമെങ്കിലും ചെയ്തു തരാം. സാഗർ സാറിന് ഒന്നും സംഭവിക്കില്ല, കൺമണി പേടിക്കണ്ട. കൺമണിയുടെ പഴയ നമ്പർ തന്നെയല്ലേ ഇപ്പോഴും ഉള്ളത് പറഞ്ഞുകൊണ്ട് കൺമണിയുടെ ആ നമ്പറിലേക്ക് ദക്ഷ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കൺമണി ഇതാണ് എന്റെ നമ്പർ, ഇത് സേവ് ചെയ്തു വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കൺമണി വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു സഹായം ചോദിച്ചപ്പോഴേക്കും സഹായത്തിനായി ആളെ അയച്ചല്ലോ, നീയുണ്ടെന്ന് കൺമണി പറയുകയാണ്. അതിനുശേഷം ബലരാമനെ കാണിക്കുന്നുണ്ട്. ബലരാമൻ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. ബലരാമനെയും നോക്കിക്കൊണ്ട് സുജുവും സാഗറും അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് അവിടേക്ക് നേഴ്സ് വരുന്നത്. നേഴ്സ് വന്ന് പറയുന്നുണ്ട്, ബലരാമൻ സാറിനെ ICU 2-ലേക്ക് മാറ്റാണ് എന്ന് പറയുന്ന സമയത്ത് ബലരാമനും സുജുവും സാഗറെല്ലാം ആകെ ഷോക്കായി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.